എറണാകുളം ജില്ലയിലെ കുട്ടമ്പുഴ എന്ന ഗ്രാമത്തിൽ അടിയന്തരാവസ്ഥ രക്ഷിച്ച ഒരു മരമുണ്ട്. ആ മരമാണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അടിയന്തരാവസ്ഥ രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ മോശമായിട്ടുള്ള അനുഭവമാണെങ്കിലും ഈ മരത്തിൻ്റെ കാര്യത്തിൽ അതൊരു അനുഗ്രഹമായിട്ട് മാറുകയാണ് ഉണ്ടായത്. ഒരു മലയോര ഗ്രാമപ്രദേശമായ ഈ നാട്ടിൽ പണ്ട് കാലത്ത് ഫോറസ്റ്റിൽ നിൽക്കുന്ന മരങ്ങൾ ആളുകൾ മുറിച്ചുകൊണ്ട് കടത്തുന്ന ഒരു പതിവുണ്ടായിരുന്നു. വനം കൊള്ള നടത്തിക്കൊണ്ടിരുന്ന ആളുകളാണ്. ഫോറസ്റ്റിൻ്റെ സൈഡിൽ നിൽക്കുന്ന മരങ്ങളൊക്കെ അവർ മുറിച്ച് രാത്രിക്ക് രാത്രി രഹസ്യമായിട്ട് കടത്തുന്ന ഒരു പതിവ്. അങ്ങനെ അവർ ഈ തമ്പക മരത്തിൻ്റെ ചുറ്റും വാളുകൊണ്ട് അറുത്തത് മുറിച്ച് കടത്താനൊരു ശ്രമം നടത്തി. നമ്മളിന്നും ആ മരത്തിൻ്റെ ചുറ്റും നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്ന് വാളുകൊണ്ട് മുറിച്ച ആ പാടുകളൊക്കെ നമുക്കിപ്പോഴും കാണാൻ പറ്റും. ഇതുണ്ടായത് എന്താണെന്ന് വെച്ചാൽ, അന്ന് ഒരു ദിവസം അവരത് മുറിച്ചുകൊണ്ട് കടത്താനൊരു ശ്രമം നടത്തി. പക്ഷേ അന്ന് അവർക്കത് മുഴുവനായിട്ട് മുറിച്ച് മാറ്റാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ അവരത് അന്ന് മുറിച്ചത് വീഴ്ത്താതെ പിറ്റേ ദിവസം ബാക്കി മുറിച്ച് അത് കൊണ്ടുപോകാനായിട്ടൊരു ശ്രമം നടത്തി. അങ്ങനെ കൊണ്ടുപോകാനായിട്ട് അവർ തീരുമാനിച്ച് അവരന്ന് തിരിച്ചുപോയി. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അന്ന് രാത്രി രാജ്യത്ത് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അങ്ങനെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചുകൊണ്ട് അവർക്ക് വീണ്ടും വന്ന് ഈ മരം മുറിച്ചുകൊണ്ട് കടത്താൻ പറ്റാതെ വന്നു. നിയമങ്ങളൊക്കെ രാജ്യത്ത് കർശനമാക്കി, പോലീസും ഇതൊക്കെ ആയിട്ട് അവർ ഭയപ്പെട്ടിട്ടെന്തോ അവരത് മുറിച്ചുകൊണ്ട് പോകാൻ തുനിഞ്ഞില്ല. അങ്ങനെ ആ മുറിച്ച് വെച്ച ആ മുറിവ് മുഴുവൻ ആ മരം തന്നെ റീജനറേറ്റ് ചെയ്ത് ആ മരത്തിൽ മുറിക്കൂടി ആ മരം വീണ്ടും ഇന്നിപ്പോൾ വലിയൊരു തമ്പക, ലക്ഷങ്ങൾ വില മതിക്കുന്നൊരു വലിയ തമ്പക മരമായിട്ട് ഇങ്ങനെ വളർന്നു നിൽക്കുകയാണ്. ഇന്നും ഈ കുട്ടമ്പുഴ പ്രദേശത്തെ ക്ണാച്ചേരി എന്ന ഭാഗത്തേക്ക് പോകുമ്പോൾ ഈ മരം നിങ്ങൾക്ക് കാണാൻ സാധിക്കും.